നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു മികച്ച ഗോൾ കീപ്പറെ സ്വന്തമാക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ് Al Nassr ഉള്ളതെന്ന് ആരാധകർക്ക് എല്ലാവർക്കും അറിയാം. ഡേവിഡ് ഓസ്പിന ക്ലബ്ബ് വിടുകയാണ്, പിന്നെ മികച്ചൊരു ഗോൾ കീപ്പറെ വേണം. അതിനായിട്ട് അവർ ശ്രമങ്ങൾ നടത്തുന്നു. ആലിസണും എഡേഴ്സണും ഒക്കെ അവരുടെ ടാർഗറ്റിലുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരികയാണ്. ആലിസണും എഡേഴ്സണുമല്ല, മറിച്ച് Juventus ഇന്റെ പോളിഷ് ഗോൾ കീപ്പർ Wojciech ഷെസ്നിയെ സ്വന്തമാക്കുന്നതിലേക്ക് അവർ കാര്യങ്ങൾ നീക്കുന്നു എന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു ഫബ്രീസിയോ റൊമാനോ. നമുക്കറിയാം, Juventus ഇലെ Cristiano Ronaldo യുടെ സഹതാരമായിരുന്നു Wojciech Szczesny എന്ന മുപ്പത്തിനാലുകാരൻ. അപ്പോൾ അദ്ദേഹത്തെ എത്തിക്കാനുള്ള നീക്കങ്ങളിലാണ് ഇപ്പോൾ Al Nassr ഉള്ളത്. ഫബ്രീസിയോ റൊമാനോ അതുമായി ബന്ധപ്പെട്ട് വാർത്ത കൊടുക്കുന്നത് ഇങ്ങനെയാണ്: Wojciech Szczesny and Al Nassr അവര് ഇപ്പോൾ ഡിസ്കഷനിലാണ്. വെർബൽ പ്രപ്പോസൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നു. രണ്ട് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് പോളിഷ് ഗോൾ കീപ്പർക്ക് മുന്നിലേക്ക് Al Nassr വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ പ്രയോറിറ്റി ടാർഗറ്റായിട്ട് തന്നെയാണ് Al Nassr കണക്കാക്കുന്നത്. Szczesny അൽ നസറുമായിട്ട് ഈ ഒരു ഡീല് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഡിസ്കഷൻ നടത്താൻ തയ്യാറാണ്. അദ്ദേഹം ഓപ്പൺ ആണ്, ഡിസ്കഷൻസ് പുരോഗമിക്കുന്നു. Juventus ആണെങ്കിൽ അദ്ദേഹത്തെ സെല് ചെയ്യുന്നതിന് വിമുഖതയില്ല. കാരണം അവർ ഓൾറെഡി ഡി ഗ്രിഗോറിയോയെ സൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ഷെസ്നിയെ വിൽക്കുന്നതിൽ എതിർപ്പില്ല. അപ്പൊ ഡീൽ ഓക്കെ ആവുകയാണെങ്കിൽ അദ്ദേഹം അൽ നസറിലെത്തും എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. Juventus ഇന് വേണ്ടി രണ്ടായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. അതിനു മുമ്പ് ആഴ്സണലിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. ബ്രൻഫോർഡിലും റോമയിലുമൊക്കെ അദ്ദേഹം ലോണിൽ കളിച്ചു കളിച്ചിട്ടുമുണ്ട്. പോളണ്ടിന് വേണ്ടി എൺപത്തിരണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ് Wojciech Szczesny. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.